രാജ്യാന്തര മോഷ്ടാവ് കൊച്ചിയിൽ പിടിയിൽ. ഉത്തർപ്രദേശിൽ ബാങ്ക് കൊള്ളയടിച്ച് 85 ലക്ഷം രൂപ കവർന്ന റിസാഖത്താണ് പിടിയിലായത്. ലോഡ്ജിൽ നിന്നാണ് ഉത്തർപ്രദേശ് പോലീസ് ഇയാളെ പിടികൂടിയത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പറയൂ.
ദിലീപ്, ഡിസംബർ 15-ാം തീയതിയാണ് ലക്നൗ ഹൈവേയിൽ ബാങ്കിലേക്ക് കൊണ്ടുപോയ 85 ലക്ഷം രൂപ ഇപ്പോൾ പിടിയിലായ റിസാഖത്തും ഒപ്പമുണ്ടായിരുന്ന 5 പേരും ചേർന്ന് കൊള്ളയടിച്ചത്. അത് ഗൺ പോയിന്റിൽ നിർത്തിയായിരുന്നു ഈ മോഷണം. അതിനുശേഷം ഇവർ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു കളഞ്ഞിരുന്നു. തുടർന്നാണ് ഉത്തർപ്രദേശ് പോലീസ് ഇവരുടെ മൊബൈൽ ടവർ അടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഇയാളെ ഈ എറണാകുളത്തുള്ള ഇൻഡിഗോ ലോഡ്ജ് എന്ന് പറയുന്ന ലോഡ്ജിൽ ഒളിച്ചു കഴിയുകയായിരുന്നു ഈ പറയുന്ന റിസാഖത്ത്. ഇയാളാണ് ഈ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശ് പോലീസ് നേരിട്ടെത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളിപ്പോൾ എറണാകുളം കോടതിയിൽ ട്രാൻസിറ്റ് വാറണ്ടിന് വേണ്ടിയിട്ട് ഹാജരാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇയാളെ ഉത്തർപ്രദേശിലേക്ക് കൊണ്ടുപോകും. ദിലീപ്.
രാജ്യാന്തര മോഷ്ടാവ് കൊച്ചിയിൽ പിടിയിൽ. വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.